ഏഷ്യാ കപ്പിൽ പാകിസ്ഥാനെ വീഴ്ത്തി കിരീടം നേടിയ ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പാക് മാധ്യമപ്രവർത്തകന്റെ വായടപ്പിക്കുന്ന മറുപടിയുമായി ഇന്ത്യൻ നായകൻ Suryakumar Yadav. മത്സരത്തിനു ശേഷം പാക് താരങ്ങൾക്ക് കൈകൊടുക്കാൻ തയ്യാറാവാതിരുന്നതിനെയും കിരീടം ഏറ്റുവാങ്ങാൻ കൂട്ടാക്കാതിരുന്നതിനെയും കുറിച്ച് ചോദിച്ച പാക് മാധ്യമപ്രവർത്തകനാണ് സൂര്യകുമാർ മറുപടി നൽകിയത്. നിങ്ങൾ മികച്ച കളി കാഴ്ചവെച്ച് കിരീടം നേടി. പക്ഷേ എന്റെ ചോദ്യം ഇതാണ്, ടൂർണമെന്റിൽ പാക് ടീമിനോടുള്ള പെരുമാറ്റത്തെക്കുറിച്ചാണ്. ഹസ്തദാനം നൽകാൻ തയ്യാറായില്ല, ട്രോഫി ഫോട്ടോഷൂട്ടിന് തയ്യാറായില്ല, വാർത്താ സമ്മേളനത്തിൽ രാഷ്ട്രീയം കലർത്തി. ക്രിക്കറ്റും രാഷ്ട്രീയവും കൂട്ടിക്കുഴയ്ക്കുന്ന ആദ്യ ക്യാപ്റ്റനായി എന്നായിരുന്നു പാക് മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. ചോദ്യം മനസ്സിലാവാത്തതുപോലെ പ്രതികരിച്ച Suryakumar Yadav, താങ്കൾക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടല്ലേ, താങ്കൾ എന്താണ് ചോദിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് മറുപടി നൽകി. ഏഷ്യാ കപ്പിൽ കിരീടം നൽകാതിരുന്ന നടപടിയെയും സൂര്യകുമാർ വാർത്താ സമ്മേളനത്തിൽ ചോദ്യം ചെയ്തു. തന്റെ ക്രിക്കറ്റ് കരിയറിൽ ആദ്യമായാണ് ചാമ്പ്യന്മാരായ ടീമിന് കിരീടം നൽകാതിരിക്കുന്ന സംഭവമെന്ന് Suryakumar Yadav പറഞ്ഞു. എന്റെ ക്രിക്കറ്റ് കരിയറിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല. അതും കഷ്ടപ്പെട്ട് നേടിയ കിരീടം. തുടർച്ചയായി 7 കളികൾ ജയിച്ച് ചാമ്പ്യന്മാരായ ടീമിന് കിരീടം നിഷേധിച്ചത് അംഗീകരിക്കാനാവില്ല. ഞങ്ങൾ കിരീടം അർഹിച്ചിരുന്നു. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല എന്നായിരുന്നു സൂര്യകുമാറിന്റെ പ്രതികരണം.